ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ kerala psc-യിലേക്ക് പ്രധാനമായിട്ടും നമ്മുടെ യുവതി യുവാക്കൾ എന്താണ് കാത്തിരിക്കുന്ന ഒരുപാട് നോട്ടിഫിക്കേഷനൊക്കെ ഈ അടുത്തിടെ പി എസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ മറ്റുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസ് അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട കുറേ നോട്ടിഫിക്കേഷൻസ് എന്താണ് അവസാന തീയതി പതിനാലാം തീയതിയാണ് എന്നുള്ളതാണ്. അതായത് പതിനാലാം തീയതി എന്താണ് അവസാനിക്കാൻ പോകുന്ന കുറേ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. പ്രധാനമായിട്ടും ഈ പതിനെട്ട് മുതൽ ഇരു ഇരുപത്തിയാറ് അല്ലെങ്കിൽ മുപ്പത്തിയാറ് വയസ്സിനിടയിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് പോസ്റ്റുകൾ ഈ പറയുന്ന പി എസ് സി അടുത്തിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം പതിനാലാം തീയതി അപേക്ഷകൾ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏതെല്ലാമാണ് പരീക്ഷകൾ, അതേപോലെ തന്നെ അതിൻ്റെ കാറ്റഗറി നമ്പറിൽ ഏതെല്ലാമാണ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും, അതേപോലെ തന്നെ എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നിവയെല്ലാം നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നതായിരിക്കും. അപ്പം അപേക്ഷിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ഈ പറയുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇനി അങ്ങോട്ട് പോകും തോറും തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന നാളെ ഒരു റിഗ്രറ്റ് ഉണ്ടാവരുത്. ഈ പറയുന്ന കുറേ ആളുകൾക്ക് ചിലപ്പോൾ അറിഞ്ഞു കാണില്ല നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, പല ആളുകളും അറിഞ്ഞു കാണില്ല. ചിലരെല്ലാം വിചാരിച്ചാണ് ഈ പറഞ്ഞ തീയതി അവസാനിച്ചു പോയി എന്ന് കരുതി അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സുഹൃത്തുക്കൾ ഇത്തരത്തിൽ അപേക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ അയച്ചു കൊടുത്തതിന് ശേഷം പറയുക, നിങ്ങൾ ഈ പറയുന്ന തസ്തികകളിലേക്ക് എന്ത് ചെയ്യുക, അപേക്ഷ അയക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവസാന സമയത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, മാറ്റി വെക്കരുത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യത്തെ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. വി എഫ് എന്ന് പറയുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതായത് ഈ പറയുന്ന ജനുവരി മാസം പതിനാലാം തീയതിയാണ്. ഇത് അടുത്തെത്തിയിട്ടുണ്ട്. അപേക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഈ പറഞ്ഞ പതിനാലാം തീയതി രാത്രി വരെ നീണ്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കരുത്, അല്ലെങ്കിൽ പതിനാലാം തീയതി രാത്രി വരെ കൊണ്ടുവന്ന് വെക്കരുത്. ഒരുപാട് സമയമൊന്നും എടുക്കുന്ന ഒരു കാര്യമല്ല. കാരണം kerala P S C site കയറിയ വൺ ടൈം രജിസ്ട്രേഷൻ അങ്ങോട്ട് എടുക്കുക. അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ കാറ്റഗറി നമ്മൾ അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ അതിനകത്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, പ്രധാനമായിട്ട് ഈ പറയുന്ന എല്ലാവരും ഈ പറയുന്ന എക്സാമിനേഷൻ എലിജിബിൾ ആയിരിക്കും. ഏജ് ലിമിറ്റേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ഓക്കെ, അതിനുശേഷം ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന ബാക്കിയുള്ള സബ്മിറ്റ് ഈ പറയുന്ന നിങ്ങൾക്ക് ബാക്കി ഒരു കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അത് അങ്ങോട്ട് കൊടുക്കുക. നിങ്ങളുടെ പേരും ബാക്കിയുള്ള ഈ പറയുന്ന ഡീറ്റെയിൽസ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷകളൊക്കെ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. കുറച്ച് ഈ പറയുന്ന ഒ ടി പികളെ നമ്മളോട് അടിച്ചു കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യമുള്ളവരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തതെന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. ഓക്കെ, പത്തിരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് വരെ സാലറി സ്കെയിലുള്ള ഈ പറയുന്ന പതിമൂന്ന് പതിനാണ് പതിനാലോളം വരുന്ന ജില്ലകളിലേക്കുള്ള അല്ലെ ഈ പറയുന്ന ഡിസ്ട്രിക്ട് വൈസുള്ള എക്സാമിനേഷനും കൂടിയാണ് ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപേക്ഷിച്ചിട്ടില്ലാത്തവരെന്ത് ചെയ്യുക, ഉടനെ അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് അല്ലെ. പറയാ ബാക്കിയുള്ള ഈ പറയുന്ന വി എഫ് എ കുറിച്ചുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ഞൂ എന്നാണ് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബൈ ട്രാൻസ്ഫർ ആണ്. ഇത് ഈ പറയുന്ന ട്രാൻസ്ഫർ തസ്തികയിലേക്കുള്ള ഈ പറയുന്ന സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി എന്ന് പറയുന്ന തസ്തികയിലേക്കാണ് കേട്ടോ. സിവിൽ എക്സൈസ് ട്രെയിനി പറയുന്ന തസ്തികയിലേക്കാണ്. ഇത് കൂടാതെ തന്നെ അഞ്ഞൂറ്റി അറുപത്തി നാ അഞ്ച് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഇത് ബൈ ട്രാൻസ്ഫർ ആണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന civil excise officer civil excise officer ഇത് ട്രാൻസ്ഫർ ആണ്. ഞാൻ പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സിവിൽ എക്സൈസ് ഓഫീസറിന് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ ഓക്കെ, അതും വിളിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ബൈ ട്രാൻസ്ഫർ ആണ്. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസറിന് വന്നിട്ടുള്ളത്. ഓക്കെ, അതിന്റെ ഈ പറയുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് നോക്കിയാൽ പതിനെട്ട് മുതൽ പത്ത് ഇരുപത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇത് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതാണ്. S C S T O B C വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വർഷത്തോളം ഈ പറയുന്ന രീതിയിൽ ഏജ് ഇച്ചിരി കൂടെ നീട്ടി കിട്ടുന്നതാണ്. അപ്പൊ ഈ പറയുന്ന അവസരം നിങ്ങൾ പാഴാക്കി കളയരുത് എന്നുള്ളതാണ്. ഓർക്കുക, ഇത് ഇത്തരത്തിൽ ഈ പറയുന്ന ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ് ഓരോ ജില്ലകളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അടുത്തതെന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്പറിലേക്കുള്ള നമ്മുടെ ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി എന്നുള്ളതാണ്. ആംഡ് പോലീസ് ബറ്റാലിയൻ അല്ലെങ്കിൽ പറയുന്ന ആംഡ് പോലീസ് അല്ലെ, പറയുന്ന ബറ്റാലിയൻ പോലീസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആംഡ് പോലീസിലേക്കുള്ളൊരു എന്താണ് ഒരു പോസ്റ്റാണ്. നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിറങ്ങി ഈ പറഞ്ഞ സേനകളിലേക്കൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ യുവതലമുറയിൽപ്പെട്ടുള്ള ആളുകൾ പ്രധാനമായിട്ടും നോക്കുന്ന ഒരു എക്സാമിനേഷനും കൂടിയാണ് ഈ പറയുന്ന പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചാൽ തന്നെ കയറാൻ പറ്റുന്ന എക്സാമിനേഷൻ ആണ് ഈ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിങ് എന്ന് പറയുന്നത്. നോക്കിയേ, ഈ പറയുന്ന ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നിങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് അതിനകത്ത് ഈ വേക്കൻസികൾ അവർ നൽകിയിട്ടുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളതാണ് കാറ്റഗറി നമ്പർ. പതിനാലാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപേക്ഷ കൊടുത്തിട്ടില്ലാത്തവർ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇനി നീട്ടി വെക്കരുത്. ഓക്കെ, ഇനി നീട്ടി നിങ്ങൾ ഈ പറയുന്ന പതിനാലാം തീയതി രാത്രി വരെ എന്ത് ചെയ്യുന്നത് നീട്ടി വെക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണ്? ഈ പറയുന്ന പതിനാലാം തീയതി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ എന്ത് ചെയ്യുക, സമയമുണ്ടെങ്കിൽ എടുത്ത് ആ ഫോണിനകത്തൂടെ തന്നെ അപേക്ഷ ശ്രമിക്കുക സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കൊടുത്തിട്ടില്ലാത്തവര് ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. വിവിധ ബറ്റാലിയകളെക്കാണ് ഇപ്പോൾ K P one two three Malabar special police അല്ലെ, അതേപോലെ എസ് എ പി എന്നടങ്ങുന്ന പ്രധാനപ്പെട്ട ബറ്റാലിയനുകളേക്കാണ് എന്ത് ചെയ്യുന്നത് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, നോക്കിയേ, അതിനകത്ത് ഈ പറയുന്ന മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് എന്ത് ചെയ്യുന്നത് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ പറയുന്ന fire and rescue officer trainee, fire and rescue officer ഫയർഫോഴ്സിലേക്കുള്ള notification ആണ്. പോലീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന മറ്റൊരു പരീക്ഷയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ കാറ്റഗറി നമ്പറിൽ പെടുന്ന എക്സാമിനേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തന്നെയാണ്. അപ്പം അപേക്ഷ ക്ഷണിച്ചിട്ട് അല്ലെങ്കിൽ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അതിന്റെ സ്കെയിൽ ഓഫ് പേ പറയുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് അതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അപ്പം എന്ത് ചെയ്യാം, ആ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അപേക്ഷ കൊടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, അഞ്ഞൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന നമ്മുടെ fire and rescue officer, fire rescue fire and rescue സർവീസിലേക്ക്, നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. ഇതിനകത്ത് ഈ പറഞ്ഞ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രധാനമായിട്ട് ഈ പറഞ്ഞ സേനകളിലേക്ക്, സിവിൽ, ഈ പറയുന്ന എക്സൈസ്, പോലീസ്, അതേപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, ഈ പറയുന്ന തസ്തികയിലേക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ ജോലി കിട്ടി പോകുന്നതാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ പി എസ് സിക്ക് കൊണ്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ, ഈ പറയുന്ന ഒരു യൂണിഫോം ജോലിയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ പറയുന്ന തസ്തികകളിലേക്ക് അപേക്ഷ എന്താണ് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യുക, ശ്രമിക്കുക എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, അഞ്ഞൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ ട്രെയിനി. ഓക്കെ, ഇതും എന്താണ്, ഇത് പറഞ്ഞ ഡ്രൈവറാണ്, ഇത് ഡ്രൈവറാണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഫയർ റെസ്ക്യൂ സർവീസിലേക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഈ ഇരുപത്തി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ വരെ എന്താണ് പേ പേ സ്കെയിലുള്ള ഒരു തസ്തികയാണിതെന്ന് പറയുന്നത്. ഫയർ റെസ്ക്യൂ സർവീസിലേക്കാണ് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ്. ഇതും പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്ലൈ കൊടു എന്താണ് ചെയ്യത്തില്ലാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉടനെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരെണ്ണോടുണ്ട്, അതായത് നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ അല്ലെ, ഡബ്ല്യു സി പി ഒ, അതായത് വുമൺ എന്താണ് പോലീസ് കോൺസ്റ്റബിൾ വുമൺ പോലീസ് ബറ്റാലിയനിലേക്കാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഈ പറയുന്ന രീതിയിൽ ആന്റിസിപ്പേറ്റ് വേക്കൻസിയാണ് നൽകിയിട്ടുള്ളത്. മുപ്പത്തോരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയുള്ള പേ സ്കെയിലുള്ള ഒരു തസ്തികയാണിതെന്ന് പറയുന്നത്. അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അപേക്ഷ കൊടുത്തിട്ടില്ലാത്തവർ ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനകത്ത് ഈ പറയുന്ന ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് ഇതിനകത്തുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അർഹരായിട്ടുള്ള നിങ്ങൾ സഹോദരിമാരുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക, അവർക്ക് പറയുക നിങ്ങൾ ഈ പറയുന്ന ഒരു യൂണിഫോം ജോബിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന തസ്തികയിലേക്ക് അയക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എല്ലാ വർഷവും ഇത്തരത്തിൽ ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഈ പറഞ്ഞ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ, പതിനെട്ടൊക്കെ വയസ്സ് കഴിഞ്ഞ് ഈ പറഞ്ഞ ഡിഗ്രിക്കോ പറയുന്ന പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന അത്യാവശ്യം ആരോഗ്യവാനാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന തസ്തികകളിലേക്ക് അപേക്ഷ കൊടുത്ത് പഠിച്ച് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ ഫ്രഷ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു തസ്തികകളാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, നിങ്ങൾ അത് അയക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ എല്ലാം തന്നെ ഈ എക്സാമിനേഷൻ ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന പി എസ് സി അടുത്തിടെ അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സാമിനേഷൻ കലണ്ടറിൽ അവരെന്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വി എഫ് എ അല്ലെങ്കിൽ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ തസ്തിക ഉണ്ടല്ലോ, അതിൻ്റെ എക്സാമിനേഷൻ തീയതിയും വന്നിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ സെപ്റ്റംബർ അല്ലെങ്കിൽ നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടക്കുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന civil excise, okay civil excise ഓഫീസറിന് നമ്മൾ ഈ പറയുന്ന തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുള്ള സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പതിനാലാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ്റെ ഒക്കെ ഡേറ്റ് ആണ് പറയുന്നത്. ഓക്കെ, സിവിൽ എക്സൈസ് ഓഫീസറിനെ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഈ പറയുന്ന മെയ് ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ടാണ്. ഓക്കെ, മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ജൂലൈ മാസങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ എക്സാമിനേഷൻ നടക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഈ പറഞ്ഞ പോലീസ് കോൺസ്റ്റബിളിന് വേണ്ടിയിട്ട് police constable armed police battalion, okay, armed police ബറ്റാലിയനിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ പതിനാലാം തീയതി വരെ എന്ത് ചെയ്യുന്നുള്ളൂ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കാലാവധി ഉള്ളൂ. നോക്കുക, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, ഇതിൻ്റെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന കാറ്റഗറി നമ്പറിലാണ്. അതിൻ്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അടുത്തത് ഫയർ ആൻഡ് റെസ്ക്യൂ നോക്കുകയാണെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അതും ഈ പറയുന്ന രീതിയിൽ അഞ്ഞൂറ്റി അൻപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന രണ്ട് തസ്തികകളിലേക്കാണ് ഈ പറയുന്ന ട്രാൻസ്ഫറും അതേപോലെ തന്നെ ട്രെയിനിങ് തസ്തികയിലേക്ക് രണ്ടായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ തസ്തികയിലേക്കുള്ള എക്സാമിനേഷൻ ഇതേ സമയം തന്നെയാണ്, അതായത് ജൂൺ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇതിനും നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്, ഈ പറയുന്ന എക്സാമിനേഷൻ വിളിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് ഏതെല്ലാം കാറ്റഗറി നമ്പറിലാണുള്ളത്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും, എന്നാണ് എക്സാമിനേഷൻ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള village field assistant, civil excise officer, woman fire and rescue sorry fire and rescue officer, police constable trainee, armed police battalion, woman എന്താ ഡബ്ല്യു സി പി ഉണ്ടല്ലോ, വുമൺ കോൺ എന്താണ് പോലീസ് കോൺസ്റ്റബിൾ എന്നീ പറയുന്ന അഞ്ചോളം വരുന്ന പ്രധാനപ്പെട്ട തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ പതിനാലാം തീയതി അവസാനിക്കാനിരിക്കുന്നത്. ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ അപേക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഏജ് ആൻഡ് ക്വാളിഫിക്കേഷൻസ് എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ പറയുന്ന ഓരോ നിങ്ങൾ വിട്ട് കളയുന്ന ഓരോ ചാൻസും പിന്നെ തിരികെ കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കഴിയും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന civil police officer, woman civil police officer, beat forest officer, civil excise officer, woman എന്താണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, അതിൽ woman fire woman fire rescue സർവീസിലേക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ എ എസ് ബി അക്കാഡമിയിൽ സല്യൂട്ട് എന്ന് പറയുന്ന പുതിയൊരു കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കുക, Daily study plan, live plus record ക്ലാസ്സുകളിൽ ഭാഗമായിട്ടൊക്കെ നൽകുന്നുണ്ട്. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെഷൻസ് ഉണ്ട്, മെൻറ്റർഷിപ്പ് സപ്പോർട്ട് അതിൻ്റെ ഭാഗമായിട്ട് നൽകി വരുന്നുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ company board, village assistant, Bevco company board L G എസിനൊക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് നമ്മൾ ഈ പറഞ്ഞ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രയാണം എന്നുള്ളതാണ് നമ്മുടെ ബാച്ചിൻ്റെ പേരെന്നുള്ളത്. മൂന്ന് പരീക്ഷകൾക്ക് ഒറ്റ കോഴ്സിന് വേണ്ടി പഠിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ പറയുന്ന യൂണിഫോം ഫോഴ്സിലേക്കും വി എഫ് ഐക്കും പഠി വി എഫ് ഐക്കും വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും രണ്ട് കൂട്ടർക്കും ഈ പറയുന്ന കോഴ്സുകൾ എ സെഡ് ബി അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ട് കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ ഈ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംശയങ്ങൾ അവിടെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. പതിനാലാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രധാനമായിട്ടും ഈ പറയുന്ന അപേക്ഷകൾക്ക് അപേക്ഷ എന്താണ് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന യൂണിഫോം ജോബുകൾക്ക് പ്രധാനമായിട്ടും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ പറയുന്ന ആറ് മാസം എന്തായാലും കിട്ടും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ സിലബസ് ഒക്കെ അത്യാവശ്യമൊക്കെ പഠിച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന സ്റ്റേജ് വണ്ണൊക്കെ സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരെണ്ണം പോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിപ്പോൾ അറിയാത്തത് കൊണ്ട് നിങ്ങൾ അപേക്ഷിക്കാതിരുന്നതുമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആരും സുഹൃത്തുക്കൾ ഈ പറയുന്ന രീതിയിൽ ഈ പരീക്ഷകൾക്കൊന്നും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തതിന് ശേഷം പറയുക, ഇതൊക്കെയാണ് കാറ്റഗറി നമ്പർ, നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, വീണ്ടും കാണാം. Bye, thank you.